ഹലോ കൂട്ടുകാരി, അപ്പോൾ ഇന്ന് ക്രിസ്മസ് വെക്കേഷൻ ആണല്ലേ. ക്രിസ്മസ് വെക്കേഷനായിട്ട് എന്തൊക്കെയാ പരിപാടി? ഞങ്ങൾ ഇങ്ങ് അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ. സ്ഥലം കൊല്ലം ജില്ലയിലെ കോട്ടുകലാണ് കേട്ടോ. വളരെ പ്രശസ്തമായ പുരാതന കേവ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആദ്യം ഇവിടുന്ന് തുടങ്ങാം. ഇതിന് അദ്ദുവിന് എപ്പോഴും പരാതിയുണ്ട് കേട്ടോ, എന്താ അമ്മയുടെ പേര് വെക്കാത്തേ, അമ്മയുടെ പേര് വെക്കാത്തേന്ന്. ഇത് അമ്മയുടെ ചേച്ചിയുടെ പേരാണ്. ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കള. ഈ ഇടെയാണ് ഇത് പുതുക്കി ശരിയാക്കി എടുത്തത് കേട്ടോ. ഇത് പണ്ടമ്മ കുഞ്ഞായിരുന്നപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോഴും ഇവിടെ ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഇതിവിടെ ഷോക്ക് പീസിൽ കിടപ്പുണ്ട് കേട്ടോ. മുകളിൽ തൂങ്ങിയിട്ടിട്ടുണ്ട്. പിന്നെ അപ്പൂപ്പൻ ഒരുപാട് ഫ്ലവേഴ്സ്, പ്ലാസ്റ്റിക്കിന്റെ ഫ്ലവേഴ്സൊക്കെ ഇവിടെ വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇനി കുറച്ച് പുറത്തെ കാഴ്ചകളായാലോ. അതുപോലെ തന്നെ ഇവിടുത്തെ കപ്പയ്ക്ക വളരെ റെയറായിട്ട് ലഭിക്കുന്ന നീളമേറിയ വളരെ രുചികരമായ കപ്പയ്ക്കയാണ് കേട്ടോ. അങ്ങനെ എല്ലായിടങ്ങളിലും ഇത് ലഭിക്കാറില്ല. പിന്നെ കൂട്ടുകാരെ ഞവരയിലയുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഞവരയില ഇങ്ങനെ പൂത്ത് നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് കുടിച്ചാൽ നമുക്ക് തൊണ്ട ചുമയൊന്നും വരില്ല. നല്ല ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ് ഞവരയില. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തൈയൊക്കെ കൊണ്ട് നട്ടിട്ടുണ്ടെങ്കിലും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല കാട് പോലെ വളർന്ന് കിടക്കുകയാണ് ഞവരയില. പിന്നെ ഇവിടെയും എൻ്റെ ചെറിയ കലാവിരുന്നുകളുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. പ്രശസ്തമായ ഗുഹാക്ഷേത്രം അല്ലെങ്കിൽ കേവ് ടെമ്പിൾ എഴിയം എന്ന് പറയുന്ന കോട്ടുക്കൽ സ്ഥലത്താണ് ജി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഈ കേവ് കാണാനായിട്ട് വരുന്നുണ്ട്. വളരെ പുരാതനമായ ഒന്നാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ.